നമ്മൾ ഒരു ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ പ്രധാന ദേവന് പുറമെ അവിടെ മറ്റ് പല ഉപദേവതാ പ്രതിഷ്ഠകളെ കൂടി നമ്മൾ കാണാറുണ്ട്. എന്താണ് ഈ ഉപദേവതകൾക്കുള്ള പ്രാധാന്യം? എന്തിനാണ് ഒരു ക്ഷേത്രത്തിൽ പ്രധാന ദേവൻ എന്നുള്ള നിലയിൽ തന്നെ അത് ചിന്തിച്ചു തുടങ്ങണമെന്ന് തോന്നുന്നു? ഓരോ ദേശത്തും പഴയകാലത്ത് പുതുതായി ഒരു ക്ഷേത്രം നിർമ്മിക്കുക എന്ന് പറയുമ്പോൾ ആ ക്ഷേത്രത്തിന് എന്തിൻ്റെയാണോ കുറവുള്ളത്, ആ ദേശത്തിന് എന്തിൻ്റെയാണോ കുറവുള്ളത്, ആ കുറവ് നികത്തുന്നതിന് വേണ്ടിയിട്ടാണ് അവിടെ ഒരു ക്ഷേത്രം പണിയുന്നതും ആ പ്രത്യേക വിധാനത്തിലുള്ള അല്ലെങ്കിൽ പ്രത്യേക സങ്കല്പത്തിലുള്ള ദേവനെ തന്നെ പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്നത്. നമ്മൾ നേരത്തെ തന്നെ ഉദാഹരിച്ചതുപോലെ പല കൃഷ്ണക്ഷേത്രങ്ങളുണ്ട് കേരളത്തിൽ. നമ്മൾ എവിടെ നോക്കിക്കഴിഞ്ഞാലും ആയിരക്കണക്കിന് കൃഷ്ണക്ഷേത്രങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. ഓരോ ക്ഷേത്രത്തിലും കൃഷ്ണൻ എന്ന് പറയുന്നത് വ്യത്യസ്തമായ ഭാവത്തിലുള്ളതാണ്. ചില സ്ഥലത്ത് സന്താനഗോപാലമൂർത്തിയായിട്ടായിരിക്കും, ചില സ്ഥലത്ത് പാർത്ഥസാരഥിയായിട്ടായിരിക്കും, ചില സ്ഥലത്ത് ഉണ്ണിക്കണ്ണനായിട്ടോ അല്ലെങ്കിൽ വെണ്ണക്കണ്ണനായിട്ടോ ഗോപാലകൃഷ്ണനായിട്ടോ അങ്ങനെ പല സങ്കല്പങ്ങളിൽ കൃഷ്ണക്ഷേത്രങ്ങളെ കാണാറുണ്ട്. അതുപോലെ തന്നെ മഹാവിഷ്ണുവിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള അവതാരങ്ങൾ, ഇത്തരത്തിലുള്ള നിരവധി അവതാര ക്ഷേത്രങ്ങളെയും നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ എന്തിനാണ് എന്നുള്ളതാണ് വളരെ പ്രാധാന്യമായിട്ട് ചിന്തിക്കേണ്ടുന്നത്. ഓരോ ദേശത്തും എന്തിൻ്റെയൊക്കെയാണോ കുറവ്, എന്തിൻ്റെയൊക്കെയാണോ ന്യൂനതകൾ, ആ ന്യൂനതകളെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അതത് മൂർത്തികളെ, ആ പരി അതിന് പരിഹാരമായ മൂർത്തികളെ ആ ദേശത്തിന് ഓരോ ദേശകാലങ്ങൾക്കനുസരിച്ച് ഈ മൂർത്തികൾക്കും വ്യത്യാസമുണ്ടാകും. ഇതോടൊപ്പം ഉപമൂർത്തികൾ അല്ലെങ്കിൽ ഉപദേവന്മാരെ കൂടി ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിക്കാറുണ്ട്. ഈ ബാലൻസിങ്ങിന് വേണ്ടിയിട്ടാണ്. അതായത് എന്തിൻ്റെങ്കിലും കുറവ് നികത്തുന്നതിന് വേണ്ടി ഒരു ദേവതയെ പ്രതിഷ്ഠിച്ചു, പക്ഷേ എങ്കിലും മറ്റൊരു ന്യൂനത കൂടി അവിടെ ആ ദേശത്തിന് പരിഹരിക്കേണ്ടതായിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും ഗണപതിയെ കാണാം. ഇത്തരത്തിൽ എന്തെങ്കിലും ആ ദേശത്തിൻ്റേതായ ന്യൂനതയെ പരിഹരിക്കുന്നതിന് വേണ്ടി ആ ഒരു മൂർത്തിയെ അവിടെ പ്രതിഷ്ഠിക്കുന്നു. ശാസ്താവിനെ കാണാം, അത് മറ്റൊരു ധർമ്മമാണ്. ഓരോ ദേവന്മാർക്കും ഓരോ ധർമ്മമാണ്. ആ ധർമ്മത്തിനനുസരിച്ചിട്ടുള്ള മൂർത്തിയെ കൂടി ഉപദേവതയായിട്ട് സങ്കല്പിച്ച് ആ ക്ഷേത്രങ്ങളിൽ കുടിയിരുത്തുക എന്നുള്ളതാണ് സാമാന്യമായിട്ടുള്ള പതിവ്. അതുകൊണ്ടാണ് നമ്മളൊരു ക്ഷേത്രത്തിലേക്ക് ചെല്ലുമ്പോൾ പ്രധാന മൂർത്തിക്ക് പുറമെ ഒട്ടനവധി ഉപദേവന്മാരായിട്ടുള്ള മൂർത്തികളെയും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവരെയൊക്കെ തൊഴുകയും ഇവരുടെ അടുത്തു നിന്നൊക്കെ പ്രസാദം വാങ്ങിക്കുകയും ചെയ്യുന്നതോടുകൂടിയാണ് നമ്മുടെ ഒരു ക്ഷേത്ര ദർശനം പൂർത്തിയാകുന്നത്.